ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. പപ്പായ വെച്ചിട്ടൊരു അടിപൊളി ചോറിൻ്റെ കൂടെയാണെങ്കിലും ടിഫിൻ്റെ കൂടെയാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഇതാ കുറച്ച് ചെറിയ ഉള്ളി, ഇതാ ഒരു മുറിൻ്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയൊരു മുറി തേങ്ങയാണ്, കുറച്ച് തേങ്ങ മതിയാവും. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതാ പപ്പായ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കഴുകിയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കളറ് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അത്ര മധുരമില്ല കേട്ടോ. ഒത്തിരി മധുരം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ കറി ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ അത് അത്രയും മധുരം കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ ഈ പപ്പായ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ അത് എണ്ണയിൽ കിടന്ന് നന്നായി വെന്തു വറുത്ത് കോ ഇത് കോരിയെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതാ സവാളയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തത്. ഇതാ വറുത്ത് വെച്ചത് ആറിയിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടീ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
തന്നെ കൊങ്കണവാടി പോയാ?
ഇതൊന്ന് പോട്ടെ, മുളക് ചുരു മുളകിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് പൊക്കോട്ടെ. ഇതാ ഈ അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മിസ്റ്റർ.
ഇതാട്ടോ പാകത്തിന് ഉപ്പ് എരിവൊക്കെ കറക്റ്റാണ്, പുളിയൊക്കെ കറക്റ്റാണ്. ഭയങ്കര ടേസ്റ്റായിട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇടിയപ്പം വേണോ, അപ്പം വേണോ, ദോശയോ ഇഡ്ഡലിയോ ചോറോ, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി പോലെ വേണമെങ്കിൽ ആക്കാം. ഞാൻ എനിക്കങ്ങനെ ഗ്രേവി ആവശ്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പരുവാക്കിയതാണ്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്പായ കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ആരും നമ്മളാരും പെട്ടെന്ന് പപ്പായ ഇഷ്ടമല്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കുവാണെങ്കിൽ എന്തായാലും അത് ഇഷ്ടപ്പെടും, എല്ലാവരും കഴിക്കും കേട്ടോ.